സഹോദരി സഹോദരന്മാരെ, വളരെ അനുഗ്രഹീതമായ ഒരു കൂടിച്ചേരലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വളരെ ശാന്തമായി നല്ല മനസ്സോടെ നമ്മൾ ഉദ്ദേശിച്ച പവിത്രമായ കർമ്മം അത് പഠിക്കാനും മനസ്സിലാക്കാനും ഒരു തുറന്ന മനസ്സോടെ ഇരിക്കുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. പഴയ കാലം ഞാൻ ഓർക്കുകയാണ്. ഞാനൊക്കെ ആദ്യമായി ഹജ്ജിന് പോകുന്നത് കപ്പലിലാണ്. അന്ന് ഈ തരത്തിലുള്ള സൗകര്യങ്ങളൊന്നുമില്ല. പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആ യാത്ര ഇന്നും മനസ്സിൽ കാണുകയാണ്. ഇപ്പം നിങ്ങൾ യാത്രയാകുന്നത് പോകുന്നത് നിങ്ങളെ യാത്ര അയക്കാൻ വന്ന ആളുകൾ തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് നിങ്ങൾ പവിത്രമായ ഭൂമിയിൽ നിങ്ങൾ എത്തിച്ചേരും. ജിദ്ദയിൽ അല്ലെങ്കിൽ മക്കയിൽ നിങ്ങൾ എത്തിയതിന് ശേഷമേ യാത്ര അയക്കാൻ വന്നവൻ വീട്ടിൽ തിരിച്ചെത്തുകയുള്ളൂ. അതിലുണ്ടായ മാറ്റങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ആ ഒരു വ്യത്യാസം അതെല്ലാത്തിലും കാണാം. അന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിന് പോകുമ്പോൾ ചിലപ്പോൾ കാണാം രാത്രി റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് കൂട്ടമായി ബാങ്ക് വിളിക്കുന്നത് കേൾക്കുക. അന്ന് ഇത്തരം യാത്രക്ക് പോകുന്ന ആളുകൾക്ക് യാത്ര തുടങ്ങുമ്പോൾ ഒരു കൂട്ടുബാങ്ക് കൊടുക്കുന്ന ഏർപ്പാടുണ്ട്.
ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളിലും കടന്നുകൂടിയിട്ടുണ്ട്. അത് ഇവിടെ സാന്ദർഭിക വിഷയമല്ല. ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രവാചകൻ ചെയ്ത ഹുദു അന്നി മനാസിക്കും, എന്നിൽ നിന്നാണ് നിങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന തത്വം സ്വീകരിച്ചുകൊണ്ട് നബി ചെയ്ത ഹജ്ജ്, ആ ഹജ്ജിന് പുറപ്പെട്ടത് മുതൽക്ക് ഹജ്ജ് കർമ്മങ്ങൾ അത് ലളിതമാണ്. നബി ജീവിതത്തിൽ ഒരു ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്ക് ചെയ്ത് അനുയായികളോടൊപ്പം കാണിച്ചു കൊടുത്തതിന് ശേഷം ആണ് ഹുദു അന്നി മനാസിക്കും, നിങ്ങളുടെ ഈ ആരാധനാകർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എന്നിൽ നിന്നാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. പ്രവാചകനിലാണല്ലോ ഇതിൽ എല്ലാം മാതൃകയുള്ളത്. നിങ്ങൾ സാധാരണ പഴയ കാലത്ത് ഹജ്ജിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ആരെങ്കിലും പ്രവാചകൻ ചെയ്ത ഹജ്ജ്, അതിലേക്ക് പിന്നീട് കടന്നുകൂടിയ ബിദ്അത്തുകൾ, ഈ കാര്യങ്ങളൊക്കെ ആരെങ്കിലും പറയലുണ്ടോ? ഇതെന്തോ ഗൗരവമുള്ള ഭയങ്കരമായ ഒരു ചടങ്ങാക്കി മാറ്റി. ആ അതിൻ്റെ തുടക്കമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെ നാട്ടിൽ നിന്നൊരു കൂട്ടുവാങ്ക് കേട്ടിരുന്നു. ഇന്ന് അങ്ങനെ കൂട്ടുവാങ്കൊന്നും നമ്മളെ എയർപോർട്ടിൽ നിന്ന് കേൾക്കുന്നില്ലല്ലോ, അങ്ങനൊന്നുമില്ല. അതുപോലെ മയ്യത്തിൻ്റെ കഫം പുട അടക്കം കൊണ്ടുപോകലാണ്. ആ ഒരു പ്രായത്തിലാണ് അന്ന് ഹജ്ജിന് പോകലും. ഞാൻ പറഞ്ഞ ഇത് പത്തൻപത് വർഷം മുമ്പാണ്. ആ സമയത്ത് ഞങ്ങളൊക്കെ പോകുമ്പോൾ കപ്പലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ കപ്പാസിറ്റിയുള്ള ഒരു അക്ബർ എന്ന് പറയുന്ന ഇന്ത്യ ഗവൺമെൻറ് ഏറ്റവും പുതിയ ഒരു വലിയ കപ്പലിലാണ് പോകാൻ സാധിച്ചത്. പതിനൊന്ന് ദിവസം കടലിലാണ്. ഒരു ഹജ്ജ് യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെയാണ് ഞാൻ പറയുന്നത്. അന്നത്തെ ഞങ്ങളുടെ ഹജ്ജ് യാത്ര റമദാൻ പതിനഞ്ചിൻ്റെ അന്ന് ഇവിടുന്ന് പുറപ്പെടുകയാണ്. റമദാനിൽ ബോംബെയിലെത്തി. ബോംബെയിലെത്താൻ മൂന്ന് ദിവസങ്ങൾ വേണം അന്ന് വണ്ടിക്ക്. അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരാഴ്ച അവിടെ ഉണ്ടാകണം ബോംബെ മുസാഫർ ഖാനയിൽ. അവിടെ താമസിച്ച് എന്നിട്ട് കപ്പലിൻ്റെ ദിവസവും കാത്തു നിൽക്കുകയാണ്. റമദാനിലാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഇത്ര ദീർഘമായ യാത്ര.
ഒരാഴ്ചക്ക് ശേഷം കപ്പൽ ദിവസം വരുന്നു. കപ്പലിൽ കയറിയിട്ടൊരു ദിവസം കടലിൽ അങ്ങനെ കിടക്കും. പിന്നീട് യാത്ര പുറപ്പെട്ട് പതിനൊന്നിൻ്റെ അന്നാണ്, പതിനൊന്ന് ദിവസങ്ങൾ കടലിൽ കപ്പലിലാണ്. ജിദ്ദയിൽ ഇറങ്ങിയാൽ അവിടെ മുസാഫിർ ഖാനെ, അവിടെ ഹാജിമാർക്കുള്ള ഒരു സൗകര്യങ്ങൾ, അവിടെ രണ്ട് ദിവസം താമസിക്കണം. ഇതൊന്നും ദീനിയായിട്ടുള്ള കാര്യമല്ല. അന്നത്തെ ഒരു അവിടെ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ആണ് മക്കയിൽ എത്തിച്ചേരുന്നത്. എത്ര ദിവസമായി? ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന യാത്ര ഇവിടുന്ന് പുറപ്പെട്ടിട്ട് അവിടെ എത്തുന്നു. എന്നിട്ട് ഹജ്ജ് കഴിഞ്ഞൊക്കെ തിരിച്ചു വരുമ്പോഴേക്ക് നാല് മാസത്തിലധികമാവും. ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് എട്ടിൻ്റെ അന്ന്, ദുൽഹജ്ജ് എട്ടിൻ്റെ അന്ന് രാവിലെ നിങ്ങളവിടെ എത്തിയാൽ പൂർണ്ണമായ ഹജ്ജ് കർമ്മങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പന്ത്രണ്ടെന്ന് പോരും ചെയ്യാം. എന്നാൽ നിർബന്ധമായിട്ട് അതിൽ ഒരേ സമയത്ത് എല്ലാവരും ചെയ്യേണ്ടത് അറഫാത്തിലെ നൃത്തം മാത്രമാണ്. ഒരു പ്രത്യേക അമലൊന്നുമില്ല, ഒരു പ്രത്യേക ഇബാദത്തിൻ്റെ ഒരു നമ്മളിങ്ങനെ മനസ്സിൽ കരുതി പോകുന്ന ഒന്നല്ല. അറഫാത്തിലൊരു നിമിഷങ്ങൾ അവിടെ ഉണ്ടായ അന്ന് ഒമ്പതിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം ആ ഒരു ഏറ്റവും ചുരുങ്ങിയത് അതാണ്. അവിടെ പങ്കെടുത്ത് തിരിച്ചു വരുന്നു ഹാജിമാർ. ഒരു രണ്ടു ദിവസം മുമ്പ് നാട്ടിൽ കണ്ട ആള് ഹജ്ജ് ചെയ്തിട്ട് ഒരു രണ്ടു ദിവസം ആകുമ്പോഴേക്ക് ഇവിടെ തിരിച്ചെത്തും. ഇത്ര സുന്ദരമായ സൗകര്യങ്ങൾ അള്ളാഹു തആല ചെയ്തു തന്നിട്ടുണ്ട്. മുൻഗാമികൾ എന്തുമാത്രം കഷ്ടപ്പാടുകൾ. ഇപ്പം ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ തന്നെ നാലു മാസം എടുത്തുകൊണ്ടാണ് ആദ്യത്തെ ഹജ്ജ് കർമ്മം നിർവഹിച്ചത്. ഇന്നതൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല സൗകര്യമാണ്, നല്ല ഒരുക്കമാണ്, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. എന്നാലും യാത്രയാണ് ബുദ്ധിമുട്ടുകളുണ്ടാവും, പരിമിതികളുണ്ടാവും. അതൊക്കെ ക്ഷമിക്കണം. ജീവിതത്തിൽ വെറും സൗകര്യങ്ങളിൽ മാത്രം ജീവിച്ച ആളുകൾക്കാണ് കൂടുതൽ പഠിക്കാനുണ്ടാക്കുക. ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ജീവിച്ച ആളുകൾക്ക് പരിചയങ്ങളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളെ നേരിടാനുള്ള കെൽപ്പ് അള്ളാഹു തആല എങ്ങനെ നൽകുന്നു എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. നേരെ മറിച്ച് ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾ മാത്രം അനുഭവിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് ഇതിൽ തന്നെ ഉണ്ടാവും. ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായാലും യാത്ര എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു യാത്ര ചെയ്യണം ഒരു സത്യവിശ്വാസി, കൂട്ടുകാരുണ്ടാകണം. അങ്ങനെയുള്ള കൂട്ടുകാരുള്ള ഒരു യാത്രയിൽ ജീവിച്ച അനുഭവങ്ങൾ നമുക്ക് വലിയ പാഠങ്ങൾ നൽകും. നബി ഒരാളെ മനസ്സിലാക്കാൻ പറഞ്ഞത് കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അവൻ്റെ വിശ്വാസം, അവൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ, തഖ്വ, ഇതൊക്കെ പ്രകടമാകുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ക്ഷമിക്കണം. വിഷമിക്കുന്നവർ, നിങ്ങളുടെ കൂടെയുള്ളവർ, കഷ്ടപ്പെടുന്നവർ, ഇപ്പം എല്ലാവരും നല്ല കഴിവുള്ളവരാന്ന് വിചാരിക്കേണ്ട. രോഗമൊക്കെ ഉണ്ടല്ലോ, അത് ആർക്കും എപ്പോഴും എവിടെയും വരാം. ആ ഒരു സന്ദർഭത്തിലൊക്കെ ക്ഷമിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടാകണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ കാര്യമാത്ര പ്രസക്തമായ ദീർഘകാലം പരിചയമുള്ള ഈ ഈ കാര്യത്തിൽ ഏകദേശം ഒരു ജാമ്യവും മാന്യവുമായ പ്രഭാഷണം നമ്മുടെ അബ്ദുസലാം മോങ്ങത്തിൻ്റെ ഇതൊക്കെ വരാനിരിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഞാനിതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് ഒരുപാട് അനുഭവങ്ങൾ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തവണയായി ഹജ്ജ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു അനുഭവങ്ങൾ ഒന്ന് അയവിറക്കിയതാണ്. അന്ന് ഒരു മയ്യത്ത് എടുക്കുന്ന മാതിരിയാണ്, അതാണ് കൂട്ടുപങ്ക് കൊടുക്കുന്നത്, ഇനി അങ്ങോട്ട് തിരിച്ചു വരൂല എന്നുള്ള നിലക്കുള്ള പോക്കാണെന്ന് പോകാറുള്ളത്. അവിടുന്നൊക്കെ അങ്ങോട്ട് പോയിട്ട് ഇന്ന് ഹജ്ജിനുള്ള സൗകര്യം എല്ലാവർക്കും ലഭിച്ച മാതിരിയാണ്. ഈ മനുഷ്യത്തായ ഈ സബീല എന്ന ലോകത്ത് അവസാനം വരെ എത്ര സമ്പന്നത കൂടിയാലും സൗകര്യങ്ങൾ കൂടിയാലും യാത്രയും അതിലെ അനുഭവങ്ങളും മാറി മാറിക്കൊണ്ടിരിക്കും. അത് ഒരുപാട് മനുഷ്യനെ സംസ്കരിച്ചെടുക്കും. ആ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. അപ്പം നിങ്ങളുടെ മനസ്സലിയും, നിങ്ങളൊരു നല്ലൊരു പുതിയ മനുഷ്യനായി മാറും. ഹജ്ജിന് വിചാരിച്ചപ്പം തന്നെ നിങ്ങൾ എന്തുമാത്രം മാറ്റം വന്നു. അതാണ് ഈ ഈ നബി പറയുമ്പോൾ നമ്മൾ വെറും നേർക്ക് നേരെ അതിൻ്റെ അർത്ഥം പഠിച്ചാൽ പോരാ. ആ ആശയം ഇന്നമല്ല അഅ്മാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. എന്തൊരു വാക്യമാണത്. നമ്മളെ യാത്രക്ക് ഇതിന് നെയ്യത്ത് എപ്പോഴാണെന്ന് ചോദിച്ച് നടക്കണ്ട. വളരെ ചുരുങ്ങിയ അമലുകളേ ഇതിനുള്ളൂ. മനുഷ്യനെ പാകപ്പെടുത്തുകയാണ് വിശ്വാസത്തിൽ, ആചാര കർമാനുഷ്ഠാനങ്ങളിൽ. ഇതിലൊക്കെ ഒരു ചിട്ടയുള്ള ഒരു നല്ല മനുഷ്യനെ അഞ്ച് ദിവസം കൊണ്ട് രൂപപ്പെടുത്തുക രൂപപ്പെടുത്തുകയാണ്.
ആ അവനൊന്ന് പക്വമാക്കി മാറ്റാണ്. അവന് ജനങ്ങളുടെ കൂടെ ഒരേ പ്രകാരം, ഇപ്പം നിസ്കാരത്തിൽ നമ്മൾ പഠിക്കണ മാതിരി നിസ്കരിക്കാൻ നിൽക്കുമ്പോഴുള്ള ആ മനസ്സ് അതിങ്ങോട്ട് ഇറങ്ങി അന്നേരം പോവുകയാണല്ലോ, അത് പറ്റില്ല. നമ്മുടെ തൊട്ടടുത്ത് ആര് നിൽക്കുന്നു, എന്താണ് അള്ളാഹു എനിക്ക് ചെയ്തെന്ന അനുഗ്രഹം. ആരോഗ്യമില്ലാത്ത ധാരാളം ആളുകളുണ്ട്, അവരെ സംബന്ധിച്ചുള്ള ആലോചന, നമുക്ക് അള്ളാഹു നൽകിയ ആരോഗ്യം, അതിൽ അള്ളാഹുവിന് നന്ദി കാണിക്കുക, ഇതൊക്കെയാണ് ഈ കർമ്മങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാനുള്ളത്. ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത് അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഇതൊരു വയലും അറിയാൻ വേണ്ടി മാത്രമുള്ള ഒരു കാര്യമല്ല. സ്വീകാര്യമായ ഒരു ഹജ്ജ്, അള്ളാഹ് സ്വീകരിക്കുന്ന തരത്തിലുള്ള ഒരു ഹജ്ജ് ഒരാൾ നിർവഹിച്ചാൽ അവന് പ്രതിഫലം സ്വർഗമാണ്. അത് നമുക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ സ്വർഗം കിട്ടാൻ ഏറ്റവും അധികം മതിയായ കാരണമാണ് ഹജ്ജ്. അതിന് തൗഫീക്ക് വേണം. നമ്മളിങ്ങനെ പലതും പറയും. മനുഷ്യ ഈ സബീലിൻ്റെ വിശദീകരണത്തിൽ ഒരാളുടെ ജീവിതത്തിൽ അതിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. സമ്പത്തുണ്ടായതുകൊണ്ട് കാര്യമില്ല, ആരോഗ്യം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതുപോലെ മറ്റു പലതും. അത് അള്ളാഹുവിൻ്റെ തൗഫീക്ക് ആ കാര്യത്തിൽ ഉണ്ടാകണം. അങ്ങനെയുള്ള ഭാഗ്യവാന്മാരാണ് ഇതുവരെ ഇപ്പം നിങ്ങൾ ഈ അതിന് അവസരമുള്ളവരും അതിനനുമതി ലഭിച്ചവരുമാണല്ലോ ഈ കൂടിയിരിക്കുന്നത്. അത് ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. നിങ്ങളുടെ നെയ്യത്ത് ആണ് ഒന്നാമത്തെ തുടക്കം. അതാണ് നെയ്യത്തിന് പ്രത്യേകമായി പ്രത്യേകമായി ഒരു ഒരു സ്ഥലത്ത് ഒരു പുണ്യ ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ലബ്ബൈക അല്ലാഹുമ്മ ബിഹജ്ജ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഒരു മീഖാത്തുകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഭൂമിയുടെ ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിന് അള്ളാഹു തആല തെരഞ്ഞെടുത്ത ആ സ്ഥലത്തിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു ചെല്ലാനുള്ള ഒരു നിശ്ചിതമായ സ്ഥലങ്ങളുണ്ട്. അതിനും അതിനാണ് നമ്മൾ മീഖാത്ത് എന്ന് പറയുന്നത്. അതൊക്കെ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ചിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവിടെ അള്ളാഹുവിൻ്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്യുന്നു, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. അവിടെ ലബ്ബൈക്ക് അല്ലാഹുമ്മ ബിഹജ്ജ്, ലബ്ബൈക്ക് അല്ലാഹുമ്മ ബി ഉംറ എന്ന് ഉംറക്കാണെങ്കിൽ ആദ്യം ഉംറക്ക്, ഹജ്ജിനാണെങ്കിൽ ഹജ്ജിനും ഉംറക്കും കൂടിയാണെങ്കിൽ അങ്ങനെ അങ്ങനെ നെയ്യത്ത് ചെയ്ത് അതിലേക്ക് കടന്നാൽ നമുക്കിങ്ങനെ തോന്നും, എന്ത് കർമ്മങ്ങളാണിത്, ഈ കർമ്മം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഘടനയല്ല ഇബാദത്തായി വരുന്നത്. അത് മനസ്സിൻ്റെ സാന്നിധ്യമാണ്. പടച്ചോൻ പറഞ്ഞതാണ്. സ്വർഗം കിട്ടുന്നൊരു അമലാണ്. അതുകൊണ്ട് ആ സൂക്ഷ്മത ഇതിലൊക്കെ വേണം. ഇസ്ലാം കാര്യങ്ങളെ സംബന്ധിച്ച് എല്ലാവരും എണ്ണിപ്പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു മനുഷ്യനെ മനുഷ്യനാക്കിയിട്ട് മാറ്റലാണ്. ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനായി സാമൂഹ്യ ജീവിതത്തിലെ ബാധ്യതകളെ പഠിപ്പിക്കുക നിസ്കാരമാണ് അത്. ആ അഞ്ചു നേരമുള്ള നമസ്കാരം മനുഷ്യനെ പാപമോചിതനാക്കി മാറ്റും. അതിൽ ചിട്ടയുള്ള ഒരു മനുഷ്യന് അള്ളാഹു താല അങ്ങനെ കഴുകിക്കളയാ, ശുദ്ധീകരിച്ച് കളയുക. അത് കഴിഞ്ഞ് ആഴ്ചയിൽ ജുമാക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നു. ആ ജുമാ ഒരു ജുമായുടെയും മറ്റേ ജുമായുടെയും ഇടയിലുള്ള ഏഴ് ദിവസങ്ങൾ, അതിൽ നമുക്ക് വന്നുപോയ പാപങ്ങളെ അള്ളാഹു താല ആ ജുമാ കൊണ്ട് അള്ളാഹു താല പരിഹരിച്ചു തരുന്നു, പുറത്തു നിന്ന് പടച്ചോൻ അതിന് ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ സന്നദ്ധരാകണം, നിങ്ങൾ ചോദിക്കണം, അവനോട് അവൻ്റെ മുന്നിൽ കാര്യങ്ങൾ പറയണം. ഇന്ന് നിങ്ങളൊന്നുമില്ല, സാധാരണ പോലെ ജീവിച്ചാൽ, അള്ളാഹു താല പറഞ്ഞ ആ ചിട്ടക്കനുസരിച്ച് ജീവിച്ചാൽ അവന് ഭയങ്കരമായ പുണ്യം സമ്പാദിച്ച് നല്ലവനായി പോകണം. അവൻ്റെ സമ്പത്ത് കിട്ടിയാൽ രണ്ടര ശതമാനം പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കണം. കഷ്ടപ്പെടുന്നവനെ അതിൽ പങ്കാളിയാക്കണം. നമ്മളെ സമ്പാദ്യത്തിലൊക്കെ ഓൽക്ക് അവകാശമുണ്ട്. സക്കാത്ത് കൊടുക്കാതെ ഒരാള് അതിൻ്റെ വിഹിതം വെച്ച് നടന്നാൽ അള്ളാഹു വിടുക. അത് എല്ലാവർക്കും ബോധം ഉണ്ടാകണം. വലിയ മുതലാളിയും വലിയ സമ്പന്നനൊന്നും ആകേണ്ട സക്കാത്ത് കൊടുക്കണമെങ്കിൽ അതിന് നിശ്ചിതമായ രണ്ടര ശതമാനം പാവങ്ങൾക്ക് വിതരണം ചെയ്താൽ മതി. അത് കഴിഞ്ഞ് റമദാൻ ഇപ്പൊ കണ് കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളൊക്കെ സന്തോഷത്തിലാണിപ്പം. അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ആ റമദാൻ മാസം നമ്മൾ നിർവഹിച്ചപ്പോൾ ഒരു റമദാനു ഇലാ റമദാന, ഒരു റമദാന്റെ ഇടയിലുള്ള രണ്ട് റമദാനുകൾക്ക് ഇടയിലുള്ള പാപങ്ങളെ അള്ളാഹു തആല അതുകൊണ്ട് പുറത്തു തരും. പിന്നെ ഹജ്ജാണ്. അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലാ ജന്ന. ഈ അഞ്ച് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ ഒരു മനുഷ്യനെ അള്ളാഹു തആല ശുദ്ധീകരിച്ചെടുക്കുന്നതും അവനെ എന്നും നല്ലവനായി നിലനിർത്തുകയും ചെയ്യുന്ന കർമ്മങ്ങളാണ് ഇബാദത്തുകൾ എന്ന് പറയുന്നത്. നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഒന്ന് മാത്രമേ അതിൽ വിശ്വാസത്തിൻ്റെ പ്രശ്നമുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു പുണ്യമായ സദസ്സിൽ ലഭിച്ച ഒരു സന്ദർഭം ഏതാനും വാക്കുകൾ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു മുതൽക്ക് നിങ്ങളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ പെരുമാറ്റത്തിലുണ്ട്, നിങ്ങളുടെ സഹവാസങ്ങളിലുണ്ട്, നിങ്ങളുടെ ശബ്ദത്തിലുണ്ട്, നിങ്ങളുടെ പ്രവൃത്തികളിലുണ്ട്. അത് നിലനിർത്തണം. ഹജ്ജ് ചെയ്ത് മടങ്ങി വന്നാൽ തന്നെ അപ്പം പിന്നെ അതൊക്കെ മറന്നിട്ട് പഴയ മാതിരി തന്നെ ജീവിക്കരുത്.
കുടുംബത്തിനോട് അതിലെ പ്രവാചകൻ പറഞ്ഞ മാതൃക കുടുംബത്തിലെ ഒരു അംഗമായി ജീവിക്കാൻ നിങ്ങൾ സാധിക്കണം. നിങ്ങൾ ദുആ ചെയ്യണം. ഇസ്ലാമികമായ ഹജ്ജ് കർമ്മം പ്രവാചകൻ ചെയ്ത് കാണിച്ചു എന്നതാണ്. എന്നിട്ടത് സ്വീകരിക്കാൻ പറഞ്ഞതാണ്. അതിൽ വേറെ നമുക്ക് കൂട്ടാനുമില്ല കുറക്കാനുമില്ല. നബി ഒറ്റ ഹജ്ജ് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ ഹജ്ജ് നബി ചെയ്തിട്ടുള്ളൂ. അത് ചെയ്തിട്ട് ശേഷം നബി പറഞ്ഞത് ഖുദു അന്നി മനാസിക്കും, ഞാനിപ്പോൾ ഈ ചെയ്ത് കാണിച്ചെന്നല്ലോ, അതാണ് നിങ്ങൾ ഹജ്ജായിട്ട് സ്വീകരിക്കേണ്ടത്. അതിൽ കൂട്ടും വേണ്ട കുറക്കും വേണ്ട. നമുക്ക് തോന്നും ഈ എന്താണ് ഇപ്പോൾ ഈ കല്ലേറൊക്കെ നടത്തുമ്പോഴേ ഇതൊക്കെയാണോ അമല് എന്ന് തോന്നുന്നു. അതൊന്നുമല്ല, അത് അള്ള പറഞ്ഞതാണ്. നിങ്ങളങ്ങനെ എറിയണം, അത് കാട് കയറി ചിന്തിക്കൊന്നും വേണ്ട. പടച്ചോൻ പറഞ്ഞു, നബി ചെയ്ത് കാണിച്ചു തന്നു, അത് നമ്മൾ സ്വീകരിക്കുന്നു. ഇങ്ങനെ ഈ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധ കഅബ തവാഫ് ചെയ്ത് സഅയ്യ് നടത്തി, അതേ പ്രകാരം ഉംറയുടെയും ഹജ്ജിൻ്റെയും കർമ്മങ്ങളൊക്കെ പ്രവാചക ചര്യ സ്വീകരിച്ചുകൊണ്ട് നിർവഹിക്കാനും പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കാനും റബ്ബിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ലോകത്തെ ഏറ്റവും വലിയ ശക്തി പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരാളെ ആക്രമിക്കുമ്പം ഓൻക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഓനെ മദലൂമെന്നാ പറയാ. ഓൻ്റെ കൂടെ ഞാനുണ്ടാവുന്ന അള്ളാഹ് പറയണത്. മദലൂമിൻ്റെ പ്രാർത്ഥന അള്ളാഹ് വേഗം സ്വീകരിക്കും എന്ന് പറയാറുണ്ട്. അത് നമ്മൾ ആലോചിക്കണം. ഒരു അയൽവാസിയോട് നമ്മൾ പക വീട്ടുമ്പോൾ, നമ്മുടെ സ്നേഹിതനോട്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവനെ തിക്കി തള്ളി ഒരു പ്രായമായ ആളെ തള്ളിയെ മാറ്റിയിട്ട് ഹജ്ജ്, അങ്ങനെ അതിലൊന്നും ഹജ്ജ് കർമ്മമില്ല. ഹജ്ജിനെ ബാത്തിലാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ക്ഷമിച്ച് നിങ്ങൾക്ക് കഴിയുന്നത് പോലെ മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുത്ത് വിനയത്തോടെ നിങ്ങൾ നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ് ഹജ്ജ്. ഏറ്റവും പവിത്രമായ ഈ ഹജ്ജ് കർമ്മം, എല്ലാ പാപങ്ങളെയും പുറത്തു കളയുന്ന ഈ ഹജ്ജ് കർമ്മം, അത് പ്രവാചകൻ നിർവഹിച്ചതുപോലെ അത് നിർവഹിച്ച് സംതൃപ്തിയോടുകൂടെ കുടുംബത്തിലേക്ക് തിരിച്ചു വരാനും ഒരു അനുഗ്രഹീതമായ നല്ല ജീവിതം തുടർന്നും നമുക്ക് ജീവിതത്തിൽ അനുഷ്ഠിച്ച് കൊണ്ടുപോകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാം ഉദ്ദേശം ഇപ്പം തന്നെ നിങ്ങൾ ഹജ്ജിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ശരിക്കും നിങ്ങൾ നെയ്ത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളതിനെ തീരുമാനിച്ചു കഴിഞ്ഞു. അതോടുകൂടെ തന്നെ നിങ്ങൾക്ക് ഹജ്ജിൻ്റെ പുണ്യത്തിലേക്ക് നിങ്ങൾ കടന്നു. ഈ ഏറ്റവും അള്ളാഹു തെരഞ്ഞെടുത്ത ഈ അനുഗ്രഹീതരായ നിങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മുസ്ലിങ്ങൾ വളരെ പരീക്ഷണത്തിലാണ്, വിശ്വാസികൾ പരീക്ഷണത്തിലാണ്, ഉത്കണ്ഠയിലാണ്. അവരുടെ ഭാവിയെ സംബന്ധിച്ച് അവർ പേടിക്കുകയാണ്. മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താനും അവരെ നശിപ്പിക്കാനും നിങ്ങൾ കണ്ടില്ലേ ഫലസ്തീനിലെ ഇന്നത്തെ നമ്മുടെ എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ ചെയ്ത തെറ്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന നിലയിൽ വിശ്വസിച്ചു എന്നല്ലാതെ ഒരു തെറ്റും ആ പാപങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. എന്താണ് നിങ്ങൾ കണ്ടത്? ഈ ചുരുങ്ങിയ മാസത്തിനുള്ളിൽ മുപ്പത്തി എണ്ണായിരം ആളുകൾ, നാൽപ്പതിനായിരം ആളുകൾ, അത് കണക്കുള്ളതാണ്. അല്ലാത്ത എത്ര നമ്മളെ പിഞ്ചു കുട്ടികൾ പിടഞ്ഞു മരിക്കുന്നത് കണ്ടില്ലേ? ഒരു കുടുംബത്തിലെ മുഴുവൻ കുട്ടികളെയും കുത്തി കൊലപ്പെടുത്തുന്ന ആ രക്ഷിതാക്കളെ മുന്നിൽ കാണുന്നു. അവസാനം അവരെയും കൊലപ്പെടുത്തുന്നു. ഇന്നും അതിൻ്റെ കണക്കുണ്ട്. നമുക്കിന്നൊരു സാധാരണ സംഭവം പോലെയായിട്ടുണ്ട്. നമ്മളെപ്പോലെയുള്ള മനുഷ്യരാണ്, കുട്ടികളാണ് അവിടെ ഈ ത്യാഗം അനുഭവിച്ച് അവർ രക്തസാക്ഷികളായി മാറുന്നു. അള്ളാഹു തആലായുടെ മാർഗത്തിൽ ശുഹദാക്കളാണ് അവർ. അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ അറഫാത്തിലെ നിങ്ങളുടെ ദുആയിൽ നിങ്ങൾ ഇന്നത്തെ ഫലസ്തീൻ്റെ ആ വളരെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ വരികയും അവരുടെ മോചനത്തിന് വേണ്ടിയും അവർ വീണ്ടും ഒരു സമാധാനപൂർണമായ ഒരു ജീവിതം ലഭിക്കുന്നതിനും അവരുടെ വിശ്വാസത്തിൽ ഉറച്ച് ജീവിക്കുന്നതിനുമെല്ലാം നമ്മുടെ പ്രാർത്ഥനയും കൂടി അതാണ് ആവശ്യമാണ്. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ലോക മുസ്ലിമീങ്ങളെ ഐക്യത്തോടെ യോജിപ്പോടെ അവരുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിൽ പരസ്പരം ഐക്യത്തോടു കൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹജ്ജും മബ്രൂർ നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വരാൻ, ആരോഗ്യത്തോടു കൂടെ തിരിച്ചു വരാനും കുടുംബജീവിതം തുടരാനും അള്ളാഹു തആല നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.